തിരുവനന്തപുരം കരവാരം ഗ്രാമപഞ്ചായത്തിൽ കോടികൾ ചിലവിട്ട് നിർമ്മിച്ച നീന്തൽക്കുളം സംരക്ഷണമില്ലാതെ നശിക്കുന്നതായി പരാതി. പഞ്ചായത്ത് പ്രതിവർഷം ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന നീന്തൽക്കുളമാണ് മാലിന്യം നിറഞ്ഞ് ഉപയോഗശൂന്യമായിരിക്കുന്നത്.
കെ സുഭാഷ് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വിവിധ ഏജൻസികളുടെ സഹായത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിൽ നീന്തൽക്കുളം സ്ഥാപിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം അന്ന് നടത്തുകയും ചെയ്തു. അതിനുശേഷം ആ ഭരണസമിതി അവസാനിക്കുന്നത് വരെയും നമ്മുടെ പഞ്ചായത്തിലും തൊട്ട അയൽവക്കത്തെ പഞ്ചായത്തിലുമൊക്കെയുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരം ലഭിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഭരണസമിതി ഇടതുപക്ഷ ജനാധിപത്യ നേതൃത്വത്തിലുള്ള ദീപയുടെയും സുരേഷിൻ്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നു. അവരും അത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരുന്നു. നിർഭാഗ്യവശാൽ ആ കാലം കഴിഞ്ഞ് തൊട്ടടുത്ത് വന്നത് BJPയുടെ നേതൃത്വത്തിലുള്ള, ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ഒറ്റ കക്ഷി എന്നുള്ള നിലയിൽ BJPയുടെ ഭരണസമിതിയാണ് വന്നത്. അതിനുശേഷം അവിടുത്തെ ജീവനക്കാരെ ആദ്യം തന്നെ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അപ്പോൾ നീന്തൽ പരിശീലനം നടത്തുവാൻ കഴിയാത്ത തരത്തിൽ ക്ലോറിൻ അനാവശ്യമായി അതിനകത്ത് കലർത്തുകയും ആ വെള്ളം മുഴുവനായി തുറന്നു വിടുകയും ചെയ്തു.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണയിടങ്ങളിൽ ആദ്യമായി അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിക്കപ്പെട്ട നീന്തൽക്കുളമാണിത്. വൈദ്യുതിക്കായി സോളാർ സിസ്റ്റം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഇവിടെ സജ്ജീകരിച്ചിരുന്നു. 1 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച നീന്തൽക്കുളം പഞ്ചായത്തിന് പ്രതിവർഷം 3 ലക്ഷത്തിലേറെ തുക വരുമാനമായി ഉണ്ടാക്കിക്കൊടുത്തിരുന്നു. കോവിഡ് കാലത്ത് അടച്ചിട്ട കുളം പിന്നീട് പഴയതുപോലെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും യഥാസമയം അറ്റകുറ്റപ്പണികൾ നടന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കുളത്തിന്റെ പരിസരമാകെ കാടുകയറുകയും ടൈലുകൾ പലയിടത്തും പൊട്ടിപ്പൊളിയുകയും ചെയ്തു. വെള്ളം കൃത്യമായി ശുദ്ധീകരിക്കാത്തതിനാൽ കുളത്തിന്റെ അടിത്തട്ടിൽ പായൽ നിറഞ്ഞു. നീന്തൽക്കുളത്തോട് ചേർന്നുള്ള വലിയ കുളവും മാലിന്യം നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലായി. 4 വർഷക്കാലത്തോളം അടച്ചിട്ടിരുന്ന നീന്തൽക്കുളം ഇന്നേതാണ്ട് പൂർണ്ണമായി നശിച്ച നിലയിലാണ്. ഉപതെരഞ്ഞെടുപ്പിനെ തുടർന്ന് കരവാരം പഞ്ചായത്ത് നീന്തൽക്കുളം നവീകരണത്തിനായി ഫണ്ട് അനുവദിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. സമീപ പഞ്ചായത്തുകളിലുള്ളവർ പോലും ആശ്രയിച്ചിരുന്ന നീന്തൽക്കുളത്തെ നാശത്തിലേക്ക് തള്ളിവിടാതെ സംരക്ഷിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.